ഞങ്ങളിവിടെ പണിക്ക് വന്ന് നോക്കുമ്പോൾ മക്കളെ, ഇവിടെ KSEBന്റെ ലൈനിൽ കറണ്ടില്ല, മീറ്ററിൽ കറണ്ടില്ല. ഞങ്ങൾ കുടുങ്ങി, കുറച്ച് നേരം ലോക്കായി. ഏതായാലും നമ്മളാൾ വന്നിട്ടുണ്ട്, ഇപ്പം ശരിയാക്കി തരാം നമുക്ക് അല്ലേ? ഒരു 10 മിനിറ്റ് റെഡി ആവല്ലേ? നല്ല പോസ്റ്റിനാണോ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്നറിയില്ല. ഇപ്പം ശരിയാവും. ഞങ്ങൾ മീറ്ററിൽ കറണ്ട് നിൽക്കണില്ല.
ആരാണ്?
പോസ്റ്റുമ്പോൾ കറണ്ട് വരും അല്ലേ? അവിടെ കണക്ഷൻ ലൂസ് ആയിക്കാരം.
പണിക്ക് പോയത് കിട്ടുകയാണെങ്കിൽ സുഖം നോക്കി കിട്ടിയത്.
ആ.
ബെൽറ്റടിയാ എന്ത് പരിപാടി?
ബെൽറ്റിന് വേണ്ടി കുറച്ച് പില്ലർ കൊടുക്കാണ്ട് നമുക്ക് ഓരോ മൂലൊക്കെ. അപ്പോൾ അത് പൊട്ടിക്കാണ്ട് ബെൽറ്റ് കുറച്ച്. ഞങ്ങളിപ്പോൾ ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കണ്.
ഞാൻ
ആ, നിങ്ങളിപ്പോഴാണ് അറിയണത്, നിങ്ങളറിയില്ല.
ഓൻ പിന്നെ ഇപ്പോൾ വിളിച്ചാലുള്ളൂ. ഒരു ഞാൻ വിളിച്ചിട്ട് ഒരു 2 സെക്കൻഡ് ആയില്ല.
ആ, നിങ്ങൾ പെട്ടെന്ന് എത്തിന്, ഇപ്പോൾ വിളിച്ചിട്ടല്ലോ നിങ്ങളെ.
ആ, ഓൻ വിളിച്ചതിന് മുമ്പേ ഞാൻ എത്തിയത്. ഞാൻ എൻ്റെ നേരത്തേക്ക് ഒരു അടി നടക്കുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിലെത്തി.
അതെ, അത്രയും അത്രയും ഫാസ്റ്റാണ് നമ്മളെന്നാ പറഞ്ഞത് അല്ലേ? അറ്റണ വയറ്.
അത് പിന്നെ ഉപയോഗിക്കായിട്ട്.
ആ, റെസ്റ്റ് പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
അത് നിങ്ങളെത്ര ഇതായിട്ടും കാര്യമില്ല, അത് 2-3 മാസം ഒന്നും ഉപയോഗിക്കാക്കൂലേ. അതുകൊണ്ടാണ് തീരെ ഉപയോഗിക്കായിട്ട് അഞ്ഞുണ്ടാവും. ആര് കെട്ടിയിട്ടും കാര്യമില്ല. അതെ.
അത്
ഉപയോഗം എന്താണ്, എപ്പോഴേക്കും ഒരു ഉപയോഗമില്ലായിട്ടാണ്, തീരെ ഉപയോഗിക്കായിട്ട് അല്ലാത്തതല്ല കേട്ടോ.
റെസ്റ്റ് പിടിച്ച ടൈമിൽ നിന്നുള്ള കണക്ഷൻ ഒഴിവായിക്കും.
വാപ്പാന്റെ ഇവല് മഴക്കാലം തുടങ്ങിയാൽ ഇവലെ മോട്ടർ
ആ, ഇതാണ് ഇനി വാപ്പാക്ക് ഇനി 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 പിന്നെ മറ്റേ വേനൽക്ക് കൊടുത്ത ആവശ്യമുണ്ടാവുള്ളൂ.
അല്ല. ഈ മരക്കാരാക്കാന്റെ തീക്കേ മരക്കാരാക്കാന്റെ വായക്ക് മോട്ടർ വെച്ചിരുന്നു. അപ്പൊ ഈ മഴക്കാലായപ്പോ അത് നിന്ന്.
ആ, അപ്പൊ അതാണ്.
അപ്പൊ അത് പിന്നെ ഓല് വലിച്ചിട്ടും ചെയ്ത്. അപ്പൊ പിന്നെ ആ, അപ്പൊ ഉപയോഗം തീരെ ഇല്ലാതായി.
ഉപയോഗിക്കുമ്പോ ആ പ്രശ്നം ഉണ്ടാവില്ല. അതാണ് നന്നായിട്ട്.
അതാണ് ആവശ്യം. അല്ലെങ്കിൽ മോട്ടർ അടിക്കണ്ട, ഇനി അതും ഇല്ലാതായി ഇപ്പൊ.
ഇതപ്പളേ വന്ന്.
വന്നോ?
കറണ്ട് വന്ന്.
ആ ആ പൊരി പൊരി വന്നിട്ടുണ്ട് ടൈമിന്.
അടിച്ചോളി.
ആ ചാവേ, അമ്മ കട്ടർ ഓണാക്കി വെക്കാ.
കേട്ടോ, ഈ സാധനം ചാടിക്കൊണ്ട് കയറ്റണം കേട്ടോ, അപ്പോഴേ കിട്ടുള്ളൂ. ആ, പിന്നെ ഇപ്പുറത്ത് നോക്കാം.
അതിലിപ്പോൾ കറണ്ട് ഉണ്ടാവില്ലല്ലോ.
ഇല്ലല്ല.
ആ.
കൈ കൊണ്ട് കൊടുക്കാൻ കഴിയൂല, അത് ഇതോട് കൊത്തി കൊടുക്കും.
ഇപ്പുറത്തടാ ഈ രണ്ട് കണക്ഷൻ കേട്ടോ അടുത്തുള്ള.
അത് ടൈറ്റായിട്ട് നിൽക്കണം ഞാൻ എവിടെ കൊടുത്താലോ.
ആ, അല്ലെങ്കിൽ മറ്റേമ കൊടുത്താലും മതി, ആ കാലുമേൽ കൊടുത്താലും മതി.
ആ, കാലിന് കൊടുത്താൽ മതി.
ഈ പുറത്ത് വെക്കണ കാലുമ കൊളത്തിയാണോ?
അങ്ങനെ ഓൽക്കിപ്പോ ഇത് പിടിച്ചാ
ആ, അതിന് വളർത്തിയാണ്ട് അടിച്ചാലും മതി.
ആ, ഒന്ന് ഇപ്പുറത്ത്.
മോട്ടർ വെച്ചില്ലേ അത് അവിടെ 300 കൊടുക്കും.
ആ ആ ഞാൻ ഓണായി കാശ് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇത് മറ്റേ ഓഫ് ചെയ്യാൻ സാധനം ഉണ്ടാവില്ല കേട്ടോ.
ആ ആ
അല്ലോ, ഓക്കെ അല്ലേ? ഓഫാക്കി തരാം.
ഉപയോഗിച്ചാല്.
ആ, അവിടെ ഓഫ് ഉണ്ട്, എടുത്താൽ മതി.
ആ, അതാ പറഞ്ഞ അവിടെ പോകണ്ട.
റെഡി ആയില്ലേ?